അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ എം എസ് ആർ കച്ചവടത്തിനെ പറ്റിയൊരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സമസ്തൻ്റെ കീഴിലുള്ള മദ്രസകളിൽ പഠിപ്പിക്കുന്ന ആളുകൾക്ക് എം എസ് ആർ വേണമെന്നും ആ എം എസ് ആർ ചിലർ കച്ചവടം ചെയ്യുന്ന രൂപങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടൊരു മൗലവി അദ്ദേഹം അതിനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞത്, ഇവിടെ ഈ എം എസ് ആർ വിഷയം കുറ കുറച്ച് മുമ്പുണ്ടായപ്പം വണ്ടൂരിലുള്ളൊരു മൗലാന ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു എന്നൊക്കെ പറയുകയുണ്ടായി. ഈ എന്തിനാണ് ഈ പഴയ കുപ്പ മാന്തണത്? കുപ്പ മാന്തിയാൽ ഓട് കാണുന്ന ഉറപ്പാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടതേ, ഇവിടെ മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നജീബ് ഉസ്താദ് ഒരു പരിപാടികൾ സംഘടിപ്പിച്ച് പല സ്ഥലത്തും മഹല്ലുകളിൽ അടിയും പിടിയും ഒക്കെ ഉണ്ടായ സമയത്ത്, പള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അന്ന് ഒരു നടത്തിയൊരു പ്ര പ്രസംഗത്തിൽ എന്നതുപോലെ ഇവിടെ മദ്രസ മുഅല്ലിമീങ്ങളെ വേർതിരിച്ച് കണ്ട് ജോലിയിലുള്ള കുറേ ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എം എസ് ആറിൻ്റെ പുതിയൊരു നിയമങ്ങൾ കൊണ്ടുവന്നു. എന്ത്? ഈ ഒരാൾക്ക് എം എസ് ആർ കിട്ടണമെങ്കിൽ ആ നാട്ടിലുള്ള എസ് കെ എസ് എഫ് ആറിന് ഒപ്പിട്ട് കൊടുക്കണം, ആനുകൂല്യം കിട്ടണമെങ്കിലും. അപ്പോൾ ഇത് ഈ ഇത് നമ്മൾക്ക് വ്യക്തമായിട്ട് നജീബ് ഉസ്താദ് പറഞ്ഞത് ഇന്നും യൂട്യൂബിലുണ്ട്, മഹല്ലുകൾ ശിഥിലമാകരുതെന്നുള്ള. അതിൽ എം എസ് ആറിനെ പറ്റിയാണ്ട് അടിച്ചു കൊടുത്താൽ എല്ലാവർക്കും കേൾക്കാം, അത് വ്യക്തമായിട്ട് കേൾക്കാം. എന്നാൽ ഇതിപ്പോൾ വന്ന എന്താണെന്നറിയോ, ഷജറകൾ പറയുന്നൊരു വിഭാഗം അവരല്ലാത്തവരെ എന്താണെന്നറിയാം, അല്ലാത്തവർക്ക് എം എസ് ആർ കൊടുക്കാൻ പറ്റൂല എന്നുള്ളൊരു നിയമത്തിലേക്ക് അന്യപ്പം വരുന്നത്. അപ്പോൾ അന്ന് നജീബ് ഉസ്താദ് ചോദിച്ചിരുന്നു, എന്ത്, ഈക്കനെയും കണ്ണിയത്തിനെയും അംഗീകരിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോരുത്തർ വഫാത്താക്കുമ്പം അവരെ പേരിങ്ങനെ മാറ്റി കൊടുക്കണ്ട എന്നൊക്കെ ചോദ്യങ്ങളായൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്കതല്ല വിഷയം. എന്നാലേ ഇപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നമ്മളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു ഇവിടെയുള്ള ആൾക്കാരോട് ലീഗും ദീനും ഒന്നാണെന്ന്. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള ഈ കുട്ടികൾ, എസ് എസ് എഫിൻ്റെ കുട്ടി, എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ, അവർ എം എസ് എഫിൻ്റെ ആളുകളാണ്. ഉദാഹരണത്തിന് നമ്മളെ നാട്ടിലൊക്കെ നോക്കിയാൽ തന്നെ പുറത്തേക്കൊന്നും പോകണ്ട, എൻ്റെ മക്കളൊക്കെ, എൻ്റെ എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർ രണ്ടാളും എസ് കെ എസ് എഫിലും അങ്ങാണ്, എം എസ് എഫിലും അങ്ങാണ്, രണ്ടിലുമാണ്. അപ്പോൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു എം എസ് ആറിൽ ഒപ്പിടുന്ന കാര്യങ്ങളൊക്കെ വന്നാൽ അപ്പോൾ എന്ത് ചെയ്യുക, അവരെ പൈസ കൊടുത്ത് വാങ്ങുക, അത് ഇതെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ തുടർന്നു കൊണ്ടേയിരിക്കും, ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ. കാരണം എന്താ വെച്ചാൽ പഴയ കാലത്ത് ഇ കെയുടെ കാലത്തില്ലാത്തൊരു കാര്യം പല കാര്യങ്ങളും പുതിയതായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കുന്നവർ ഒന്നുമല്ലാതാക്കിയിട്ട് എരപ്പാക്കിയിട്ട് വടക്കാക്കി തന തനിക്കാക്കാറുള്ള പരിപാടി ഉണ്ടല്ലോ. അതേനി അന്ന് ഇവിടെ ഈ നിയമം കൊണ്ടുവന്നത് എന്തിനെന്ന് വെച്ചാൽ എ പി സമസ്തൻ്റെ ആളുകൾ അവർ ഈ സമസ്തയിൽ മദ്രസയിൽ പഠിപ്പിക്കുക, ആനുകൂല്യം എടുക്കുക എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും മുമ്പേ ആ സമസ്തൻ്റെ ആനുകൂല്യങ്ങളിൽ സമസ്തൻ്റെ ആശയങ്ങൾ ആദർശങ്ങളെ അനുസരിച്ച് പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഇപ്പം നാദാപുരം ഭാഗത്തൊക്കെ എത്രത്തോളം വണ്ടൂർ കോളേജിൽ പഠിക്കുന്ന മുത്താലിമീങ്ങൾ ആ ചുറ്റുഭാഗത്തുള്ള സമസ്തൻ്റെ മദ്രസയിൽ നിൽക്കലുണ്ടായിരുന്നു. അത് അവരാ മഹല്ലുകാർ തീരുമാനിക്കണതാണ്, എനിക്കറിയാം. അപ്പോൾ ഈ ഈ ആനുകൂല്യങ്ങൾ കിട്ടണ സമയത്ത് അല്ലെങ്കിൽ എം എസ് ആറിൻ്റെ സമയത്ത് നാട്ടിലെ എസ് കെ എസ് എഫുകാർ ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ ചെല്ലണ ആൾക്കാർ ഇവർ ഏതെങ്കിലും വകുപ്പിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്ന് നോക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ സമസ്തൻ്റെ മദ്രസയിൽ നിന്ന് ഇ കെ പി പ്രശ്നം ഉണ്ടായ സമയത്ത് പാവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ആഫുമല്ലായിട്ട് ജോലി ചെയ്ത ആളാണ്. ആഫുമല്ല വെച്ചാൽ പകുതി പതിനഞ്ച് ദിവസം എ പിക്കാർ ബാങ്ക് കൊടുക്കുക, പതിനഞ്ച് ദിവസം ഇ കെക്കാർ ബാങ്ക് കൊടുക്കുക. ആ സമയത്ത് പതിനഞ്ച് ദിവസം ഇ കെ വിഭാഗത്തിൻ്റെ ആഫുമല്ല എന്നാണ് പറയുന്നത്, അങ്ങനെ നിന്ന ആളാണ്. അങ്ങനത്തെ എനിക്ക് ഈ എം എസ് ആറിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഈ ഒരു ആനുകൂല്യത്തിന് അപേക്ഷ കൊടുക്കണ സാഹചര്യം വന്നപ്പം എൻ്റെ മഹലിലുള്ള എസ് കെ എഫിൻ്റെ ആൾക്കാർ ആദ്യം പറഞ്ഞു അടുത്ത ആഴ്ച തരാം, ഒപ്പിട്ട് ഈ സീലിട്ടണല്ലോ, അടുത്ത ആഴ്ച തരാം, പിന്നത്തെ ആഴ്ച തരാം, അങ്ങനെ പറഞ്ഞ് നീട്ടി. പിന്നെ അവസാനം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ എം എസ് ആർ തരിക, ഏ ഒപ്പിട്ട് തരികയെന്ന് വെച്ചാൽ എന്തേ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ സംസ്ഥാനക്കാരനല്ലേ എന്ന് വെച്ചു. അപ്പോഴാണ് ഞാനറിയണേ ഞാനൊരു സംസ്ഥാനക്കാരനാണെന്ന്. അവരെനിക്കറിയാം, കാരണം നമ്മുടെ സംസ്ഥാനത്തെ ഉസ്താദ്മാരുടെ നിന്ന് പഠിച്ചതുകൊണ്ട് എത്രത്തോളം ഞാൻ ഈ ഞാൻ വണ്ടൂർ കോളേജിൽ പഠിച്ചത് കൊണ്ട്. അപ്പം അതിന് തെളിവ് അന്ന് ഞാൻ നമ്മുടെ തൊട്ടടുത്തൊരു സമസ്തൻ്റെ മദ്രസയിൽ ജോലി ചെയ്യണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ സംസ്ഥാനക്കാരനാണെന്നുള്ളത് ഞാനപ്പം അറിയാം ഈ കുട്ടികൾ പറഞ്ഞതുകൊണ്ട്. അങ്ങനെ എന്താ ഇതറിയാം, അവർ ഒപ്പിട്ട് തരില്ല എന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സംസ്ഥാനക്കാരനാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഒരു സംഘടനയിലൊന്നും ഞാൻ സംഘടനയിൽ ജോയിൻ്റ് ഒന്നും അല്ലല്ലോ, നമ്മളെ പുരക്കാരൊക്കെ ലീഗുകാരാണ്, അന്ന് ലീഗായ മതിയേനു. പിന്നെ നമ്മളെ സമസ്തൻ്റെ ആശയാനുസരണങ്ങൾക്കനുസരിച്ച് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞ ലാഫുമല്ലായിട്ട് ജോലി ചെയ്ത ആളാണ്. എന്നതുപോലെ ഇ കെ പി പ്രശ്നമുള്ള പാവണ്ണയിൽ മാണിതോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ എടച്ചോര് വെച്ച ഒരു ഭാഗത്ത് മദ്രസയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങേപ്പുറത്ത് ഈ മദ്രസ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഇങ്ങേപ്പുറത്ത് പുക ഇട്ടുകാണ്ട് ചകിരിട്ടുകാണ്ട് പുക ഇട്ടുകാണ്ട് നമ്മളെ പുറത്ത് അടിച്ചാൻ വേണ്ടി നോക്കിയപ്പോൾ ഞാൻ കുട്ടികളോട് എല്ലാവരോടും പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു.
അങ്ങനെ നമ്മളെന്താണ് സംസ്ഥാനൻ്റെ മദ്രസയിൽ ജോലി ചെയ്യുന്ന ആ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ സംസ്ഥാനക്കാരനാണ്, എന്താണെന്ന് വെച്ചാൽ ഞാൻ വണ്ടൂരത്തെ നോട്ടീസ് കൊണ്ടുവന്ന് ഒട്ടിക്കണ കണ്ടിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, അവിടെ കോളേജിൽ പഠിക്കുമ്പോൾ ഉസ്താദുമാരെന്ത് ചെയ്യും, നോട്ടീസ് തരും, അവിടുന്ന് നോട്ടീസ് തരാൻ നമ്മൾ കൊണ്ടുവന്ന് ഒട്ടിക്കും. അതിപ്പോൾ ഞാൻ മദ്രസയിൽ നിൽക്കുമ്പോൾ ഇവിടെ ജാമ്യൻ്റെ നോട്ടീസും എന്നതുപോലെ എസ് കെ എസിൻ്റെ നോട്ടീസും ഒക്കെ അതൊക്കെ നമ്മൾ കൊണ്ട് ഒട്ടിക്കലുണ്ടല്ലോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞെന്താ അറിയോ, അത് ഹിന്ദുക്കൾ കൂലിക്ക് കൊടുത്താലും അവർ ഒട്ടിക്കുമെന്ന്. അപ്പോൾ ഈ കുട്ടി ഞാനീ പറഞ്ഞു തന്നെ നമ്മൾ വിമർശിക്കല്ല, ഇവരൊക്കെ എന്താണ് അതിൽ വഫാത്തായി പോയവരുണ്ട്, ഇപ്പോഴും വാഫി ബിരുദം നേടിയവരൊക്കെ ഉണ്ട്. നമ്മൾ എന്നോട് പറഞ്ഞൊക്കെ ഞാൻ അപ്പം തന്നെ പൊരുത്തപ്പെട്ട് കൊടുക്കുകയും ചെയ്യും, നമ്മളങ്ങനെയാണല്ലോ. അങ്ങനെ എന്ത് ചെയ്തു തരാം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അന്ന് ഞാൻ മൈത്ര അറിയുന്ന സ്ഥലത്താണ് പഠിപ്പിക്കണത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ മൈത്രയെ പഠിപ്പിക്കണത്, അവിടെ ചെന്ന് പറയുന്നത് ഇവനെ ഇവന് വേറെ ആളാണ്, സംസ്ഥാനൻ്റെ ആളാണ്, മദ്രസയിൽ എടുക്കാൻ പറ്റൂല എന്നുണ്ട്, എൻ്റെ ജോലി ഒഴിവാപ്പിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ഇത്രയും കാലം എല്ലാ വേതനങ്ങളൊക്കെ അടച്ച് എല്ലാ നിലക്കും എല്ലാ ലെവലാക്കി പോന്നിട്ട് ഞാൻ അങ്ങനെ ഒരാളാണ്, ഇങ്ങനത്തെ ഒരു സംസ്ഥാനൻ്റെ ആളാണെന്നുള്ളത് ഇവർ പറഞ്ഞപ്പോൾ ഞാൻ അറിയണമെന്ന് പറഞ്ഞല്ലോ. ഞാനവിടെ പഠിച്ചിരുന്നു, എൻ്റെ ഉസ്താദ്മാരെല്ലാവരും ഉണ്ട്, എ പി ഇ കെ സംസ്ഥാനൻ്റെ എല്ലാ ആളുകളുണ്ട്, നമ്മളെല്ലാവരും ബഹുമാനിക്കും. അപ്പോൾ അവിടുത്തെ ജോലി ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അവനെ തിന്നണ അവനെ കഴിക്കണ ഭക്ഷണത്തിന് അവനൊരു കൂറ് വേണം, കൂറ് വടിയും അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ, ജോലി പണിയും കൂറ പടിയും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് ഈ ഞങ്ങളങ്ങനെ മുടക്കി മദ്രസ നിൽക്കണ മുടക്കാൻ പറയില്ല എന്ന്. അപ്പോൾ ഞാനീ പറഞ്ഞതേ, നമുക്ക് ഈ സന്ദർഭത്തിൽ ഇപ്പോൾ ഈ വീഡിയോ വന്നപ്പോഴൊരു ചാൻസിൽ പറഞ്ഞെന്നുള്ളൂ. ഇനി ഇതിന് വ്യക്തമായിട്ട് ഇൻഷാ അള്ളാ മറ്റുള്ള അതിൻ്റെ രേഖാമൂലം നമ്മൾക്ക് വേണ്ടി വന്നാലും നമ്മൾ വീഡിയോ ചെയ്യും. നമ്മളെ പ്രേക്ഷകരെ അഭിപ്രായത്തിനനുസരിച്ച് കമൻറ്റിലൂടെ നമ്മളെന്ത് വരുന്നത് നോക്കട്ടെ, അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അത് ഇവിടെ ഒരു നിയമം വന്നത് എ പി വിഭാഗത്തിൻ്റെ ആ പ്രശ്നം വന്നപ്പം, അപ്പോൾ അത് പിന്നെ ഈക്കൻ്റെ ഒക്കെ വഫാത്തിൻ്റെ ശേഷം പിന്നെ എന്ത് ചെയ്താണ് ഇങ്ങനെ വന്നെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്തു, സ്വന്തം അനുയായികൾ ഈ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ ആരാ, ഓരോ മഹല്ലിലും സമസ്തൻ്റെ ആശയാദർശങ്ങളനുസരിച്ച് ഖത്തീബുമാർ മുദരിസുമാർ ഇവർക്കൊക്കെ പാടെ ഈ ഈ ഉണ്ടാക്കിയൊരു സംഘമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. മഹല്ല് ഫെഡറേഷൻ്റെ ആളാവണം എന്നുള്ളതാണ്. എൻ്റെ ഉസ്താദ് കാപ്പാട് ഉസ്താദൊക്കെ കാപ്പാട് ശിഹാബുദ്ദീൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി മർക്കദ മൂപ്പര മൂപ്പര് എൻ്റെ ഉസ്താദാണ്, മൂപ്പര ഉസ്താദാണ്. ആ മഹല്ല് ഫെഡറേഷൻ എന്താണെന്നും അതിൻ്റെ ആവശ്യകതകളൊക്കെ എന്താണെന്ന് നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളതിനൊക്കെ അനുകൂലിക്കുക അംഗീകരിക്കുന്ന ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ മഹല്ല് ഫെഡറേഷനും എന്താണ് സ്വഹാബിയാണെന്ന് പറയുന്നിട്ട് സുഹാബിയോ ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞു കൊടുത്ത അവർക്കത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ യഥാർത്ഥത്തിലുള്ള ആ പഴയ സമസ്തൻ്റെ ആശയാദർശങ്ങൾ അംഗീകരിച്ച് പോരുന്ന ആളുകൾ അവരെ ഇനിയും എന്ത് ചെയ്യുക, ഓരോ പുതിയ നിയമങ്ങളുണ്ടാക്കി ഇങ്ങനെ ഓരോ വിഭിന്ന വിഭന്നിക്ക വിഭജിക്കുന്ന ഓരോ സാഹചര്യങ്ങൾ വരും. അപ്പം എന്ത് ചെയ്യുക, അവൻ്റെ ഓരോരുത്തരെയും നാട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യും, ഈ രാഷ്ട്രീയക്കാരൊപ്പം എന്നതുപോലെ അങ്ങനെ നീങ്ങും. കാരണം അങ്ങനെ പഠിപ്പിച്ചു പോയി. ലീഗും ദീനും ഒന്നാണെന്ന് അതിൻ്റെ വലിയ വലിയ ആലിമികൾ പഠിപ്പിച്ചല്ലോ. അന്നും എതിർഭാഗത്തുള്ള നജീബ് ഉസ്താദിനെ പോലത്തവരൊക്കെ പറഞ്ഞിരുന്നത് എന്ത്, രണ്ടും ഒന്നാണെന്ന് പറയാൻ പാടില്ല എന്ന്. ആര് ചെവിക്കൊള്ളാൻ ആ മഹല്ലുകൾ ശിഥിലമാകരുത് എന്നുള്ള പരിപാടികൾ ഇനി യൂട്യൂബിൽ അടിച്ചെടുത്ത് കേട്ട് നോക്കേണ്ടി. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവിടെ ഈ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന ആൾക്കാർ ചോട്ടകളാണ്. ചോട്ടകളെന്ന് വെച്ചാൽ അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അവിടെ സമസ്തൻ്റെ ആശയങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ എങ്കിലും അതിൽ ജോലി ചെയ്യാൻ ഉള്ള സാഹചര്യം ഉണ്ടാണെന്നാണ് എൻ്റെയൊക്കെ അഭിപ്രായം. അല്ലാത്തവർ പോട്ടെ, അല്ലാത്തവരെന്താണ് ഈ ഉസ്താദ് പറഞ്ഞതിരി വായ കയറി അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്, ഭക്ഷണം തരും, ഇതല്ലെങ്കിൽ വേറെ പണി അവർക്കറിയും. അപ്പോൾ അത് അത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് വിശദമായിട്ട് നമ്മൾ ഈ മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഈ വിശദീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു.